നമ്മോട് പറയും. മുഹമ്മദ് ലിക്ക, ഈ കനാല് കാട് മൂടി കിടന്നിട്ട് ഒരടി പോലും വെക്കാൻ പറ്റുന്നില്ലല്ലോ, എന്താണ് ഇങ്ങനെ, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചത്?
ഈ കൊല്ലത്തെ വർഷം കൊണ്ട് കാട് നിറഞ്ഞിട്ട് ആരും ഇവിടെ വെട്ടിയില്ല.
ആ
ഒമ്പതാം വാർഡിലാണ് മാത്രമാണ്. നിങ്ങൾ പത്താം വാർഡൊക്കെ ഒന്ന് നോക്കി വളരെ ക്ലിയർ ആക്കിയിട്ടുണ്ട്.
ആ ആ ആ
ഞങ്ങളിവിടെ കടന്നുകാട്ട് കുഴങ്ങ നടക്കാൻ വയ്യ ഞങ്ങൾക്ക്.
ആ ആ ആ ആ
കുട്ടികൾക്കും ആർക്കും പോകാനും നടക്കാനും വയ്യ. തൂകിയും പിന്നെ ഇവിടെ കൃഷിക്കാർക്കാണെങ്കിൽ പോലും ബുദ്ധിമുട്ടിലാണ്, പലയാതി വിഷമത്തിലായി കിടക്കുകയാണ് ഞങ്ങൾ.
ആ ആ ആ ആ ഇവിടെ രാവിലെ സ്കൂളിലും മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
ഏ ആ കുട്ടി കുട്ടികൾ പോണതെന്ന് പറഞ്ഞാൽ പിന്നെ ഉമ്മാർ കൊണ്ടുവരികയാണ്.
ആ ആ
ഉമ്മാർ എന്നിട്ട് ആ മഞ്ഞും കുറുക്കനും വാങ്ങിയായിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ കണ്ടത്തിലൊക്കെ വീണ് കനാലിലൊക്കെ വീണ് നീക്കിയായിട്ടാണ് ഇവിടുന്ന് നമ്മളെ വീടിൻ്റെ അടുത്തു നിന്നൊക്കെ വെള്ളം കൊണ്ട് കഴുകി നന്നാക്കിയായിട്ടാണ് കുട്ടികളെ കൊണ്ടുപോണത്.
ആ ആ ആ
എത്ര ബുദ്ധിമുട്ട്, എന്ത് വലിയൊരു വിഷമമായി.
പണ്ടിവിടെ തെരുവ് നായ്ക്കളും അതിൽ കുറുക്കന്മാരുടെ ശല്യം കൊണ്ടായില്ലേ?
ആ കുറുക്കന്മാർ ശല്യം നിങ്ങൾ കണ്ടില്ലേ, ചീനി വരെ വരെ പൊന്തി പൊന്തി പമ്പ് ഹൗസിൽ വെള്ളം ചാടുന്ന സ്ഥലത്താണ് ചീനി വരെ ഉണ്ടായത്.
ആ ആ ആ ആ ആ ആ ആ ആ ഈ ചീനി ഇവിടെ ഉണ്ടായില്ലേ?
കണ്ടോ? അതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഏ ആ ചീനി ഉണ്ടായത് ആരും കുഴിച്ചിട്ടല്ല.
ആ ആ ആ ആ ആ
ഏ അതൊക്കെ മുറിച്ച് മാറ്റി വെട്ടി നന്നാക്കി എന്തെങ്കിലും ഒന്ന് കാട്ടാഞ്ഞാൽ എന്താ ഇപ്പം ഇതുകൊണ്ട് കാര്യം?
ആ ആ ആ
കൃഷിക്കാർക്ക് ഞങ്ങൾക്ക് ഇവിടെ യാതൊരു നിവൃത്തിയില്ല.
നാട്ടുകാർക്ക് ഇതിലൂടെ നടന്നു പോകാൻ സാധിക്കുന്നില്ല അല്ലേ?
ആ നാട്ടുകാർക്കും പോകാൻ കഴിയൂല, ഒരാൾക്കും നടന്നു പോകാൻ കഴിയൂല.
ഇതിപ്പോ നിങ്ങൾ ഇവിടുത്തെ ആളുകൾക്ക് എടവണ്ണപ്പാറയിലേക്കുള്ള ഷോർട്ട് വഴിയല്ലേ? ഹോസ്പിറ്റൽ, ആയുർവേദ ഹോസ്പിറ്റലിലേക്കും സ്കൂളിലേക്കും.
ആ ഒരു ഭാഗം തന്നെങ്കിലും മണ്ണിട്ട് കെട്ടി നമുക്ക് സൗകര്യം ചെയ്ത് തന്നുകയാണെങ്കിൽ ഇതാ പത്താം പാടിൽ ഇതാ ഒരു ഭാഗം എടവണ്ണപ്പാറ പറയാ സൗകര്യത്തിൽ പോകാം,
ആ അതെ, പത്താം വാർഡിൽ ഇങ്ങനെ മണ്ണിട്ടിട്ട് ആളുകൾക്ക് എപ്പോഴും പോവാം.
എപ്പോഴും പോകാം.
ആ ഈ വാർഡിലാണ് ഇങ്ങനെ സംഭവിച്ചത്.
ഏ ഈ വാർഡ് ഈ വാർഡ് മാത്രം പമ്പ് ഹൗസ് മുതൽ പിന്നെ നമ്മളെ മണ്ണാടി തത്തങ്കോട് വരെ ഇവിടെ വളരെ വിഷമത്തിൽ തന്നെ, നടക്കാനും വയ്യ, ഒന്നിനും വയ്യ.
ആ ആ ആ ആ ആ ആ ആ ഒരടി പോലും വെക്കാൻ പറ്റില്ല, കാരണം പാമ്പുകൾ വരെ ഉണ്ടാവാം.
ആ പാമ്പ് പാമ്പും ചേരിയോ എല്ലാം ഉണ്ട്, ഇല്ലാത്ത ഒന്നുമില്ല.
ആ ആ ആ ഇനി നിങ്ങൾ ഇവർക്ക് പരാതി നൽകി ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? നാട്ടുകാർക്ക് നാട്ടുകാർ തന്നെ വെട്ടിക്കൂടെ?
നാട്ടുകാർ വെട്ടേ നിങ്ങൾ പിന്നെ പറയുകയാണെങ്കിൽ എല്ലാവരും കൂടി പിരിപെടുത്തി ഞങ്ങൾ വെട്ടിക്കോളാം.
ആ ആ ആ ആ ആ ആ ആ ആ നാട്ടുകാരുടെ വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാരുള്ളത്.
അല്ല എന്താ ചെയ്യണേ? ഏ മനുഷ്യന് നടക്കണ്ടേ?
പത്താം വാർഡിൽ മണ്ണിട്ട് നടക്കാൻ എപ്പോഴും നടക്കാൻ പറ്റുന്ന പാകത്തിലാണെന്നും ഈ ഈ വാർഡിലുള്ള
എടവണ്ണപ്പാറ വരെ പിന്നെ പത്താം വാർഡ് നിങ്ങൾ നിന്ന് നോക്കി, ഈ ഒമ്പതാം വാർഡ് പമ്പ് ഹൗസ് മുതൽ ഇങ്ങോട്ട് പോരാണ്, എന്തോ ഒരു വിഷമത്തിലാണ്, ഒരു മനുഷ്യൻ നടക്കാൻ വയ്യ.
ഒരാൾക്കും ഞാനും ഈ ഇതിലൂടെ നടന്നു വന്നതായിരുന്നു. ഒരു ഒരടി പോലും നടക്കാൻ വയ്യ, തിരിച്ചു പോകണോ എന്ന് വിചാരിച്ചതാണ്. അത്രയ്ക്കും കാടാണ്. ഒരാളെ ഉയരത്തിൽ കാടുണ്ടെന്ന് പറയാറേ ഉള്ളൂ, പക്ഷേ ഈ സത്യത്തിൽ ഇവിടെ ഒരാളുടെ ഉയരത്തിൽ കാടുണ്ട്. ആ
നിങ്ങൾ കണ്ടില്ല ഇപ്പൊ എന്നതിൻ്റെ ഉള്ളിൽ നിന്ന് കാണുന്നുണ്ടോ?
ഇല്ലില്ല, അതെ ഇപ്പൊ പറയുന്ന മമ്മൂട്ടിക്ക പറയുന്ന മമ്മൂട്ടിക്കയെ കാണുന്നില്ല.
ഏ നിങ്ങൾ കാണുന്നുണ്ടോ? ഏ എന്നെ കാണുന്നുണ്ടോ ഈ കാട് കയറി അറിഞ്ഞിട്ട്?
ഇപ്പൊ ചെറുവാടി ഇറിഗേഷൻ കനാലിൻ്റെ കനാലിൻ്റെ നടക്കുന്ന ഭാഗത്താണ് ഉള്ളത്, പാതയോരത്താണ് ഉള്ളത്. പക്ഷെ മമ്മൂട്ടിക്കനെ കാണുന്നില്ല, അത്രയ്ക്കും കാടാണ്.
ആ
അപ്പൊ അദ്ദേഹം അദ്ദേഹം ഇങ്ങോട്ട് വരാൻ തന്നെ അരിയാൾ അരി അരിവാളെടുത്തിരിക്കുകയാണ്.
അരുവാളെടുത്ത് കുറച്ച് വെട്ടി ഒഴിവാക്കിയതാണ്.
ആ വെട്ടി ഒഴിവാക്കി വന്നതാണ്, എന്നിട്ടാണ് അദ്ദേഹം ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ആ എന്നിട്ടാണ് പോകുന്നത്. ആ പിന്നെ ഇതിനോട് വെറുത്തുന്നു.
ഏതായാലും
ഏ അല്ലെങ്കിൽ നാട്ടുകാർ നിങ്ങൾ നിങ്ങൾ പിരിവെടുത്തുകാട്ട് വെട്ടിക്കോളി എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ വെട്ടിക്കോളാം.
ആ നാട്ടുകാർ ഈ ഈ ഭാഗത്തോട് വെറുത്തിട്ടുണ്ട് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അതെ, നാട്ടുകാർ ഇവിടെ ക്രൗഡ് ഫണ്ടുമായി ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ അത് വെട്ടാമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ആ
പക്ഷേ അധികാരികൾ പറയണം ഞങ്ങൾക്ക് സാധിക്കില്ല എന്നാണ് മമ്മൂട്ടിക്ക പറയുന്നത്. ഏതായാലും ഇത്രയും നേരം Shabdham News ഇനോട് വിവരങ്ങൾ പങ്കുവച്ച് നന്ദി.
ശരി.